നിറഞ്ഞു നിൽപ്പൂ ശ്രദ്ധാഞ്ജലിയായി.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സി പി ഷാജിയാണ്. ഈ സമയങ്ങളിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്ന വീഡിയോ ഞങ്ങളുടെ ഗ്രാമം മുഹമ്മ, കഞ്ഞിക്കുഴി, മാരാരിക്കുളം വടക്ക്, തണ്ണീർമുക്കം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ നിന്നും ജീവിക്കാൻ വേണ്ടി ഒരു തൊഴിൽ തേടി കോട്ടയം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയേഴിന് പോയ കുറേയധികം ജീവനുകൾ വേമ്പനാട് കായലിൽ മുങ്ങിത്താഴ്ന്നു മരിച്ചപ്പോൾ ഒരു പിഞ്ചു കുഞ്ഞുൾപ്പെടെ ഇരുപത്തിയൊൻപത് പേരാണ് മരിച്ചത്. ആ പ്രിയപ്പെട്ടവരുടെ സ്മരണകൾക്ക് മുന്നിൽ എന്നും കൃത്യമായും ആ ജൂലൈ ഇരുപത്തിയേഴ് എന്ന പ്രഭാതത്തിൽ അനുസ്മരണ ചടങ്ങുകളുമായി മുഹമ്മ ബോട്ട് ജെട്ടിയിൽ ഒത്തുചേരുന്ന ഞങ്ങളുടെ കൂട്ടായ്മ അരങ്ങ് ഒരുക്കിയ ആ അനുസ്മരണ ചടങ്ങുകളുടെ വിവിധ ദൃശ്യങ്ങളാണ് ഇന്ന് ഈ സമയം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നത്. വീഡിയോ കാണുകയും മുഹമ്മയിൽ നിന്നും ലോകത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് കടന്നു പോയിട്ടുള്ള പ്രിയപ്പെട്ടവർ ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് ഈ അനുസ്മരണ പരിപാടികളിൽ ആ വേമ്പനാട് കായലിൽ മുങ്ങിത്താഴുന്ന പ്രിയപ്പെട്ടവരുടെ സ്മരണകൾക്ക് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ദാ കാണാം നിങ്ങളുടെ മുന്നിലേക്ക് ആ പ്രിയപ്പെട്ടവരുടെ സ്മരണകൾക്ക് മുന്നിൽ മുഹമ്മയുടെ ജനകീയമായ കൂട്ടായ്മ, മുഹമ്മയുടെ ശബ്ദം, അരങ്ങ് സോഷ്യൽ സർവീസ് ഫോറം കൂട്ടായ്മ സമർപ്പിച്ച മുഹമ്മ കുമരകം ബോട്ട് അപകടത്തിൽ മരിച്ച ഒരു പിഞ്ചു കുഞ്ഞുൾപ്പെടെയുള്ള ഇരുപത്തിയൊൻപത് പേരുടെ പ്രാണന് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള അനുസ്മരണ ചടങ്ങുകളുടെ കുറച്ച് ഭാഗങ്ങൾ.
നിറഞ്ഞു നിൽപ്പൂ ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ. അരങ്ങൊരുക്കും സ്നേഹാഞ്ജലിയായി എന്നീ ദീപങ്ങൾ. അരങ്ങൊരുക്കും സ്നേഹാഞ്ജലിയായി അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി. നിറഞ്ഞു നിൽപ്പൂ ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ. നിറഞ്ഞു നിൽപ്പൂ ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ. അരങ്ങൊരുക്കും സ്നേഹാഞ്ജലിയായി എന്നീ ദീപങ്ങൾ. അരങ്ങൊരുക്കും സ്നേഹാഞ്ജലിയായി എന്നീ ദീപങ്ങൾ. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി.
വിട പറയാതെ പോയി മറഞ്ഞു വിജനതയിൽ നിങ്ങൾ. വിട പറയാതെ പോയി മറഞ്ഞു വിജനതയിൽ നിങ്ങൾ. വിരുന്നു വന്നു ഓർമ്മകളായി നിങ്ങൾ, വിരുന്നു വന്നു ഓർമ്മകളായി നിങ്ങൾ. തീരത്തിനരികെ ഞങ്ങൾ, കായൽ തീരത്തിനരികെ ഞങ്ങൾ. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി. ശനിയുടെ പുലരിയിലന്ന് കണ്ണീർ മഴയുടെ പ്രകൃതിയിൽ നിങ്ങൾ. ശനിയുടെ പുലരിയിലന്ന് കണ്ണീർ മഴയുടെ പ്രകൃതിയിൽ നിങ്ങൾ. സ്നേഹ മനസ്സുകൾ വിട ചൊല്ലി തീരത്തോടും തിരയോടും. സ്നേഹ മനസ്സുകൾ വിട ചൊല്ലി തീരത്തോടും തിരയോടും, തീരത്തോടും തിരയോടും. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി. ഇരുപത്തിമൂന്ന് ശ്രാദ്ധങ്ങൾ ഇരുളിൽ മായും മാനസങ്ങൾ. ഇരുപത്തിമൂന്ന് ശ്രാദ്ധങ്ങൾ ഇരുളിൽ മായും മാനസങ്ങൾ. വിധിയിൽ കൊഴിഞ്ഞൊരു നന്മ മനസ്സുകൾ സ്മരണകളുണരും ദീപങ്ങൾ, സ്നേഹദീപങ്ങൾ. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി. സഹയാത്രികരാം ജീവിത വീതിയിലൊപ്പം നിന്നവരെ, ജീവിത പാതയിൽ ഇന്നീ വിധിയിൽ പോയി മറഞ്ഞവരെ. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി.
ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട മണിച്ചേട്ടൻ ഉൾപ്പെടെയുള്ള എനിക്കേറെ ബഹുമാനമുള്ള പ്രിയപ്പെട്ടവർ, മുഹമ്മ കുമരകം ബോട്ട് അപകടത്തിന്റെ ഇരുപത്തിമൂന്നാമത് വാർഷികം രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയേഴിന് ഇതേപോലെ ഒരു മഴയുള്ള സമയം നമ്മുടെ ഈ ഗ്രാമത്തിൽ നിന്നും മുഹമ്മ, കഞ്ഞിക്കുഴി, മാരാരിക്കുളം വടക്ക്, തണ്ണീർമുട്ടം ഉൾപ്പെടെയുള്ള ഗ്രാമങ്ങളിൽ നിന്നും കോട്ടയത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് പി എസ് സി പരീക്ഷയും അതേപോലെ മറ്റു തൊഴിൽ തേടിപ്പോയ ഒരു കൂട്ടം മനുഷ്യർ തൊഴിൽ തേടി കൃത്യമായിട്ട് ആ യാത്ര തൊഴിൽ തേടിയുള്ളൊരു യാത്രയായിരുന്നു. ആ യാത്രയിലാണ് ഇവിടെ ജലഗതാഗത വകുപ്പിന്റെ ബോട്ട് മുഹമ്മയിൽ നിന്ന് കുമരകത്തിന് അടുത്തെത്തിയപ്പോൾ ഈ വേമ്പനാട് കായലിലേക്ക് മുങ്ങിത്താഴുന്നത്. ആ ഒരു കാലഘട്ടത്തിന്റെ വലിയൊരു പ്രത്യേകത, അന്ന് മറ്റ് യാത്രാ സൗകര്യങ്ങളില്ല, അക്കരയിലോട്ട് പോകാൻ വേറെ യാത്രാ സൗകര്യമില്ലാതെയും പി എസ് സി പരീക്ഷയും അല്ലെങ്കിൽ ആ സമയത്തിന് മുമ്പേ ചെല്ലുക എന്ന പ്രാർത്ഥനകളോടെ എല്ലാവരും ഒരേപോലെ കയറിയപ്പോൾ ആ താങ്ങാൻ പറ്റാതെ വന്നപ്പോൾ അവരുടെ ജീവിതം തന്നെയാണ് ആ വേമ്പനാട് കായലിലേക്ക് മുങ്ങിത്താഴുന്നത്. അവരുടെ സ്മരണകൾ കൃത്യമായി ഇവിടുത്തെ ഓരോ തലമുറയുടെയും മനസ്സുകളിലേക്ക് ഉണ്ടാകുക എന്ന പ്രാർത്ഥനകളോടെയാണ് അരങ്ങ് ഈ അനുസ്മരണ ചടങ്ങുകൾ കൃത്യമായി കൃത്യമായും ഓർമ്മപ്പെടുത്തുകയും ഈ സമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്നതും അരങ്ങ് തന്നെയാണ്. ആ പ്രവർത്തനങ്ങൾ തന്നെ ആണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത, അരങ്ങെന്ന് പറയുന്ന കൂട്ടായ്മ മുഹമ്മയിൽ ശബ്ദിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തിരണ്ട് വർഷമാണ്. അതായത് ഈ ബോട്ടപകടത്തിന്റെ അനുസ്മരണ ചടങ്ങുകൾ ഒന്നാമത് അനുസ്മരണം എല്ലാവരും നടത്തി, രണ്ടാമത് ആരും നടത്താതെ വന്നപ്പോഴാണ് അവിടെയാണ് അരങ്ങ് ഇവിടെ രൂപീകരിച്ചതും. ഇന്ന് ഇരുപത്തിരണ്ട് വർഷം ഈ മുഹമ്മയുടെ മണ്ണിൽ ശബ്ദമുണ്ടാക്കാനും സംസ്ഥാനം ശ്രദ്ധിക്കപ്പെടുന്ന ഒത്തിരി ഒത്തിരി വിഷയങ്ങളിലേക്ക് ബന്ധപ്പെടാനും ഒത്തിരി പ്രിയപ്പെട്ടവരുടെ ജീവിതങ്ങളിലേക്ക് അവരുടെ ഒരു നേരത്തെ ആഹാരം നൽകാനൊക്കെയായിട്ട് അരങ്ങിന് സാധിച്ചു. അത് വലിയൊരു കൂട്ടായ്മയായിട്ട് മാറി. ആ പ്രവർത്തനങ്ങളിൽ നിന്നുകൊണ്ടാണ് ഇന്ന് ഈ സമയം നമ്മുടെ ഈ മുഹമ്മ ജെട്ടിയിൽ അന്ന് വേമ്പനാട് കായലിൽ മുങ്ങിത്താഴ്ന്ന ഒരു പിഞ്ചു കുഞ്ഞുൾപ്പെടെയുള്ള ഇരുപത്തിയൊൻപത് പേരുടെ ജീവന് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിക്കുക ഈ ഗ്രാമത്തിന് വേണ്ടി. ഈ നമ്മുടെ ഈ കരപ്രദേശം ഇക്കരെയുള്ള ഈ ഗ്രാമങ്ങളിലെ പ്രിയപ്പെട്ടവരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയോട് കൂടി തന്നെയാണ് ഇന്നിവിടെ ഈ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള അനുസ്മരണ ചടങ്ങ് നടക്കുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സ്വപ്ന സാബു, അതേപോലെ ഈ അപകടത്തിൽ മരിച്ചവരുടെ പ്രിയപ്പെട്ട ബന്ധുക്കൾ, അപകടത്തിൽപ്പെട്ടവർ, അരങ്ങിന്റെ ആത്മമിത്രങ്ങൾ എല്ലാവരും ഇത് ഈ സമയം നമ്മുടെ ഗ്രാമത്തിന്റെ പല പ്രദേശങ്ങളിൽ നിന്നുമാണ് ഓരോരുത്തരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ആ കൂട്ടായ്മ തന്നെയാണ് അരങ്ങിന്റെ പ്രവർത്തനങ്ങൾക്ക് എന്നും കരുത്ത്. ഈ സമയങ്ങളിൽ ആ നമ്മളിൽ നിന്ന് കടന്നുപോയ പ്രിയപ്പെട്ടവരുടെ സ്മരണകൾക്ക് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് പുഷ്പാർച്ചനയോടുകൂടി തന്നെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്.
അരികെ ഞങ്ങൾ. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി. ശനിയുടെ പുലരിയിലന്ന് കണ്ണീർ മഴയുടെ പ്രകൃതിയിൽ നിങ്ങൾ, ശനിയുടെ പുലരിയിലന്ന് കണ്ണീർ മഴയുടെ പ്രകൃതിയിൽ നിങ്ങൾ സ്നേഹ മനസ്സുകൾ വിട ചൊല്ലി ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ നിറഞ്ഞു നിൽപ്പൂ, ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ. അരങ്ങൊരുക്കും സ്നേഹാഞ്ജലിയായി എന്നീ ദീപ.
അവർ പോയപ്പോൾ അവരുടെ കൂടെ അവരുടെ കുടുംബങ്ങളും ബന്ധുക്കളുമെല്ലാം വല്ലാത്ത വേദനയിലായി. രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചിന് മുംബൈയിൽ നിന്ന് കുമരകത്തേക്ക് പോയ എ അൻപത്തി മൂന്നെന്ന് പറയുന്ന ബോട്ട് ഇന്നും ഒരു വേദനിക്കുന്ന ഓർമ്മയായി നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. ഒൻപത് കിലോമീറ്റർ ദൂരത്തിൽ എട്ട് കിലോമീറ്റർ താണ്ടി ലക്ഷ്യത്തിലെത്താൻ ഒരു കിലോമീറ്റർ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് കുമരത്തിന്റെ കുമരകത്തിൻ്റെ തീരത്തിനടുത്ത് ആ ബോട്ടപകടമുണ്ടായത്. അത് നഷ്ടപ്പെട്ട ജീവിതങ്ങളെക്കുറിച്ച് നമ്മളെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒൻപത് മാസം മാത്രം പ്രായമുള്ള കുരുന്ന് മുതൽ സ്വന്തം മകളെ പരീക്ഷയ്ക്ക് കൊണ്ടുപോയ അമ്മയടക്കം എത്രയോ ബന്ധുക്കളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അവരെല്ലാം ഓർമ്മകൾ, അവരുടെ ഓർമ്മകൾ ഒരിക്കലും മരിക്കില്ല. അന്ന് ആ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനുശേഷം ജസ്റ്റിസ് നാരായണക്കുറുപ്പ് ഒരു കമ്മീഷൻ, അന്വേഷണ കമ്മീഷനെ വെച്ചു. അതിൽ പറഞ്ഞ നിർദ്ദേശങ്ങളെല്ലാം തന്നെ കുറേയൊക്കെ പാലിക്കപ്പെട്ടു. പക്ഷേ ഇന്നും അതിനുശേഷവും ഈ യാത്രകൾ അപകടമുണ്ടായില്ല എങ്കിൽ പോലും ഇന്നും പലപ്പോഴും ഇതിൽ പോകുന്ന യാത്രക്കാരും അതുപോലെ തന്നെ ജീവനക്കാരും എല്ലാം പങ്കുവെക്കാറുണ്ട്. ഇന്ന് രാവിലെയും വല്ലാത്ത കാറ്റടിക്കുമ്പോൾ ഈ ആറേ അരയുടെ ബോട്ടിന് പോകുന്ന ജീ അതിൽ പോകുന്ന ജീവനക്കാരെല്ലാം വല്ലാത്ത അങ്കലാപ്പിൽ അങ്കലാപ്പിലാണ്. കാരണം ഇത് ഒൻപത് കിലോമീറ്റർ നേരിട്ട് കടത്താണ്. ഒരു പക്ഷേ ഇങ്ങനെ ഒരു കടത്ത് ഈ രാജ്യത്ത് തന്നെ ഉണ്ടാവില്ല. അത്രയ്ക്ക് വീതിയിലുള്ള ഈ കായലിലൂടെ പോകുമ്പോൾ അവരാവശ്യപ്പെടുന്നൊരു കാര്യം ജീവനക്കാർ പങ്കുവെക്കുന്നത്, ഈ ഒൻപത് കിലോമീറ്ററിനടുത്ത് എവിടെയെങ്കിലും ഒരു അടിയന്തര സാഹചര്യം വന്നാൽ ബോട്ട് കെട്ടാൻ ഒരു എമർജൻസി ജെട്ടി, അത്യാഹിത സാഹചര്യങ്ങളിൽ അവർക്ക് കാ ഈ കാറ്റ് വരുമ്പോൾ, ഓളം വരുമ്പോൾ ജീവിതങ്ങൾ സുരക്ഷിതമായിരിക്കുന്നതിനുമുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നതിനുള്ളതാണ്. അതിനെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ഈ കാര്യത്തിൽ.
അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി നിറഞ്ഞു നിൽപ്പൂ ശ്രദ്ധാഞ്ജലിയാ.
നിങ്ങൾ ഇരുപത്തൊമ്പത് ഹൃദയങ്ങൾ, നന്മ മനസ്സിൽ സോദര നിങ്ങൾ ഇരുപത്തൊമ്പത് ഹൃദയങ്ങൾ. പുതിയൊരു ജീവിത വീഥികൾ തേടി വിധിയുടെ കൈകളിലായി. പുതിയൊരു ജീവിത വീഥികൾ തേടി വിധിയുടെ കൈകളിലായി. വേമ്പനാടിൻ ജലനിധിയിൽ പൊലിഞ്ഞു പോ.